വൈകുന്നേരം മൂന്ന് മണിക്ക് ചായ ചെറിയൊരു രാത്രി കഞ്ഞി ചുട്ടപ്പുറം ഇത്രയും കൊട്ടാണെ വെച്ചിട്ട് വളർത്തുന്നത് അവനെ ഇതൊന്നും വളർത്തണ്ടത് പിന്നെ നല്ല പച്ച പുല്ല പോലുള്ളൂ

ും എന്നാലും മാഷ എന്റ പേരി ആണ് മാസില് എന്റെ ദ അങ്ങനെ ചുമ്മാ ഞാൻ പുറത്തുവിടുക എന്റെ ക്ലാസ്സിൽ വലിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കും ആരും കാണാറുണ്ടല്ലോ ഇതുപോലൊരു കഴിവുകൊണ്ടൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്തിനാട്ടും പുറത്തു അവന്റെ കഴിവ് ഈ സ്കൂളിലെ മൂത്തപ്പിരി നോക്കിയാൽ മതി എന്ത് വേറെ പെൺപിള്ളേ ഫോട്ടോ ഒരുപാട് നമ്പറുണ്ട് ഈ നമ്പർ

ഇതൊക്കെ മയത്തിലും പറഞ്ഞ് മനസ്സിലാക്കണം അങ്ങനെയാണ് ഞാൻ വേറെ കാര്യം എന്റെ മകനെ കുറിച്ച് ജാതകം ഞാൻ പറഞ്ഞേക്കണത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ നാടിന്റെ ഭരണേക്രമം തിരിക്കുന്നതിനായിരിക്കും അറിയോക്രം തിരിക്കുന്നില്ല പറഞ്ഞത് അല്ലെങ്കിൽ എന്നാ അവനീ കഴിഞ്ഞ ദിവസം കാണിച്ചു എന്തടുത്തൊന്നും മാഷെ എനിക്ക് വീടിൻ്റെ ഇത്രയും ശമ്പളം വരുന്ന മാഷിന്റെ തീപ്പെട്ടിണ്ടാവുലേ ലൈറ്റർ ഉണ്ടാവുള്ളൂ

സ്കൂളിന്റെ പേര് പറഞ്ഞു ഞാനവനെ പഠിപ്പിക്കാം ഗവൺമെന്റ് സ്കൂൾ ഇത്ര പഠിപ്പിക്കൂലും ഇത്തവണത്തേക്ക് മാപ്പ് ടീഷൻ ഒന്നും അവനോട് പറഞ്ഞു പക്ഷെ അത് കൊച്ചി ശരി മാഷിന്റെ കയ്യിൽ ഒരു സിഗരറ്റ് എടുക്കാൻ അത് മാഷെ ക്ലാസ്സിക്കറ്റിന് ഞാൻ ഭയങ്കര സന്തോഷം സന്തോഷം അതെന്റെ മോനാ സിഗരറ്റ് വലിക്കണം